ജലാംശമില്ലാതെ ശരീരത്തിൽ ഒരു അവയവത്തിനും പ്രവർത്തിക്കാനാകില്ല. ഹൃദയമിടിപ്പ് ക്രമീകരിക്കുന്നത് മുതൽ മാലിന്യങ്ങൾ പുറന്തള്ളുന്നതിന് വരെ ജലാംശം കൂടിയേ തീരൂ. ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ ഏറ്റവും മികച്ച മാർഗം വെള്ളം കുടിക്കുക എന്നത് തന്നെയാണ്. ശരീരഭാരം, പ്രായം തുടങ്ങിയ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചാണ് ശരീരത്തിൽ വേണ്ട ജലാംശത്തിന്റെ അളവ് കണക്കാക്കുന്നത്. എന്നാൽ കേൾക്കുമ്പോൾ അസാധാരണമായി തോന്നുമെങ്കിലും ശരീരത്തിൽ അത്ഭുതകരമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു ലളിതമായ രീതിയാണ് വെള്ളം ചവച്ചു കുടിക്കുക എന്നത്. വെള്ളം കൂടുതൽ ശ്രദ്ധയോടെ കുടിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ലളിതമായി പറഞ്ഞാൽ വെള്ളം ചവയ്ക്കുക എന്നാൽ ചെറിയ സിപ്പുകൾ എടുത്ത് വായിൽ പതുക്കെ കുടിക്കുക എന്നതാണ്. ഇത്തരത്തിൽ വെള്ളം കുടിക്കുമ്പോൾ ഉമിനീർ വെള്ളവുമായി കലരാനിടയാവുകയും ഇത് ദഹന എൻസൈമുകളെ സജീവമാക്കുകയും ആമാശയത്തിന് ഭക്ഷണത്തിനായി തയ്യാറാക്കാൻ സിഗ്നൽ നൽകുകയും ചെയ്യുന്നു. വെള്ളം വേഗത്തിൽ വിഴുങ്ങുമ്പോൾ വായ, തൊണ്ട, ആമാശയം എന്നിവ തമ്മിലുള്ള സ്വാഭാവികമായ ഏകോപനം നടക്കില്ല. ഉമിനീരിൽ അമലേസ് പോലുള്ള എൻസൈമുകൾ അടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിൽ പോഷകങ്ങൾ ഇല്ലാത്തതിനാൽ ഉമിനീരുമായി വെള്ളം കലരുമ്പോൾ ഉമിനീരിലെ എൻസൈമുകളും മറ്റും വെള്ളവുമായി കലരുന്നു. ഇത് ദഹന വ്യവസ്ഥയെ ഭക്ഷണത്തിനായി തയ്യാറെടുക്കാൻ സൂചന നൽകും. ഇത് ദഹനം മെച്ചപ്പെടുത്തുകയും അസിഡിറ്റി കുറയ്ക്കുകയും ചെയ്യുമെന്നാണ് ഡയറ്റീഷ്യനായ കനിഹ മൽഹോത്ര പറയുന്നത്. ഇനി വെള്ളം സാവധാനം കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സാവധാനത്തിൽ വെള്ളം കുടിക്കുന്നത് തൊണ്ടയിലെ പേശികൾ നന്നായി പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. തണുപ്പുള്ള വെള്ളമാണെങ്കിൽ വേഗത്തിൽ കുടിക്കുമ്പോൾ ചുമ, ശ്വാസം മുട്ടൽ എന്നിവയ്ക്കുള്ള സാധ്യത കൂടും. സെൻസിറ്റീവ് ആയുള്ള ആളുകളാണെങ്കിൽ തുമ്മലോ കണ്ണുകളിൽ വെള്ളം വരൽ എന്നിവയ്ക്കും കാരണമാകും. വെള്ളം സാവധാനം മാത്രം ഇറക്കുന്നത് കൊണ്ട് ശരീരത്തിൽ കൂടുതൽ നേരം ജലാംശം നിലനിൽക്കുന്നു. സാവധാനം കുറച്ചു കുറച്ച് വെള്ളം കുടിക്കുന്നത് അവശേഷിക്കുന്ന ഭക്ഷണ കണികകളെയും തൊണ്ടയിലെ ആസിഡ് റിഫ്ലക്സിനെയും ഒഴിവാക്കാനും സഹായിക്കുന്നു. ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ 2 മണിക്കൂർ ഇടവേളയിൽ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കുപ്പി വെള്ളം കൂടെ കരുതുന്നത് ഇത് എളുപ്പമാക്കും. കൂടാതെ ജ്യൂസ്, കരിക്കിൻ വെള്ളം, സൂപ്പ്, തണ്ണിമത്തൻ, ഓറഞ്ച് പോലുള്ള പഴങ്ങൾ എന്നിവ ഇടയ്ക്ക് കഴിക്കുന്നത് നിർജ്ജലീകരണം തടയാനും സഹായിക്കുന്നു. പ്രായമായവർ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതാണ്. ശ്വാസം മുട്ടലോ ശ്രദ്ധക്കുറവോ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇവ നിർജ്ജലീകരണത്തിന്റെ ലക്ഷണമായേക്കാം.